ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. സഹോദരങ്ങളെ, ദൈവവചനം ദുർവ്യാഖ്യാനിക്കാനുള്ളതല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനു മുൻപ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തു. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ കോഴി കൂകിയോ എന്നുള്ളത്. ആ വീഡിയോയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും പല മതമേലധ്യക്ഷന്മാരും സംസാരിച്ചതായി കാണപ്പെട്ടു. അതിൽ രണ്ട് പ്രധാന ചർച്ചകളാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നത്. ഒന്ന്, ജോസ് മണിപ്പറമ്പിൽ എന്ന അച്ഛൻ ഈ വിഷയത്തെ വേണ്ട വിധം കൈകാര്യം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായി കാണുന്നു. ഈ വിഷയത്തെപ്പറ്റി പഠിച്ച് പല ഭാഷകളിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്ന് ഇത് ശരിയാകാം എന്നുള്ള ബോധനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
കുറച്ച് അൽമായ സുഹൃത്തുക്കളും ചില അച്ഛന്മാരും എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് ശരിയാണോ എന്നൊന്ന് മറുപടി പറയണം. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്, തമ്പനയിൽ: കോഴിയെ വളർത്താത്ത പാലസ്തീനിൽ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ എങ്ങനെ മൂന്ന് വട്ടം കോഴി കൂകി? ഒരു പെണ്ണിന്റെ ശബ്ദമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയാണ്. അലക്തോറോ ഫോനയോ എന്ന് ഗ്രീക്കില്, കെരിയാത്ത് ഹഗ് ഗവർ എന്ന് ഹീബ്രുവില്, ഗള്ളിച്ചീനിയും എന്ന് ലത്തീനില്. ഗാലൂസ് എന്ന് പറഞ്ഞ കോഴി, കാനോ എന്ന് പറഞ്ഞാൽ പാടുക അല്ലെങ്കിൽ കൂകുക. ഗള്ളിച്ചീനിയും, ഗാലുസ് പ്ലസ് കാനോ എന്നാണ് ഗള്ളിച്ചീനിയും വരണേ. ഗാ അല്ലേ ആ ഗള്ളി ആ ഗള്ളിച്ചീനിയും എന്ന് പറഞ്ഞാൽ കോഴി കൂകൽ എന്നാണ് അർത്ഥം. അത് കോഴി കൂകുന്നതല്ല, പട്ടാളക്കാരുടെ വാദ്യമാണ്. ബ്യൂഗിളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുള്ള, അല്ലെങ്കിൽ അന്ന് കൊമ്പ് ഉപയോഗിച്ചിട്ടാണ്, കൊമ്പ് ഉപയോഗിച്ചിട്ടുള്ള ആ വാദ്യമാണ് ഈ കോഴി കോഴി കൂകല്.
എന്നാൽ മറ്റൊരു വീഡിയോയിൽ ജോൺസൺ എന്ന ഒരു വ്യക്തി ഇതിനെതിരായി സംസാരിക്കുന്നതും
ഈയിടെ ഞാൻ കണ്ട ഒരു വീഡിയോയുടെ ഒരു അനാലിസിസ് പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ വീഡിയോയിലെ ഒരു സ്ത്രീ ശബ്ദമാണ് കേൾക്കുന്നത്, ഫേസ് കാണുന്നില്ല. ആ സ്ത്രീ ശബ്ദം അവകാശപ്പെടുന്നത്, ഇത് വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തവർക്ക് വന്ന വലിയൊരു അബദ്ധമാണ്. കാരണം യഹൂദന്മാർക്ക് കോഴി വളർത്തില്ലായിരുന്നു, റോമാക്കാർക്കും കോഴി വളർത്തില്ലായിരുന്നു. എന്നിട്ട് ഈ സ്ത്രീ ശബ്ദം അവകാശപ്പെടുന്നത്, റോമാക്കാരെ എല്ലാ മൂന്ന് മണിക്കൂറിൽ ഒരു പ്രാവശ്യം കാവൽക്കാര് മാറുമ്പോൾ, അല്ലെ പടയാളികൾ ഡ്യൂട്ടി മാറുമ്പോൾ ഒരു സൈസ് ബിഗുൾ ഊതുമായിരുന്നു. ഇത് ആ ബിഗുളിനെ കുറിച്ചാണ്.
പറഞ്ഞു വരുന്നത്, ക്രിസ്തു മതത്തിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ ഇതിനെ രണ്ട് രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒരാൾ പൂർണ്ണമായി ഇതിനെ അംഗീകരിക്കുന്നില്ല എങ്കിലും മറ്റേയാൾ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് സംസാരിക്കുന്നു. കൂടാതെ പറയുന്നു, അദ്ദേഹത്തോടോ അദ്ദേഹത്തോടൊപ്പം വിദ്യാഭ്യാസമുള്ള മറ്റാരോടെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കണം, ഇല്ലെങ്കിൽ സൂം മീറ്റിങ്ങിലോ വീഡിയോയിലോ ഒക്കെ വന്ന് അദ്ദേഹം ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നതായിരിക്കുമെന്നും കാണാം. ഈ പറഞ്ഞ വീഡിയോകളുടെയൊക്കെ ആന്തരിക ഉദ്ദേശം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് പ്രബോധനം കൃത്യമായ രീതിയിൽ എത്തിക്കുക എന്നതല്ല, മറിച്ച് ഒരു വീഡിയോ വഴി എങ്ങനെ കൂടുതൽ പബ്ലിസിറ്റി അവർക്ക് കൊണ്ടുവരാം എന്ന് മാത്രമാണ്. ഈ മിക്ക വീഡിയോകളിലും അവരുടെ നമ്പറും അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അവരുടെ വചനങ്ങൾ കേൾക്കണമെന്നും അവരെഴുതിയ പുസ്തകം നിങ്ങൾ വായിക്കണമെന്നും നിർബന്ധമായും നിഷ്കർഷിക്കുന്നു.
ഇല്ലാതാക്കരുത്. കുഞ്ഞുങ്ങളുമായിട്ട് ഷെയർ ചെയ്തവരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കരുത്. കാരണം ഇത് നുണയിൽ അധിഷ്ഠിതമായ വീഡിയോസാണ്. അതിനു പകരം ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നിൽ എനിക്ക്, അല്ലെങ്കിൽ നമ്മുടെ മധ്യയുള്ള വേറെ അപ്പോളജറ്റിക്സിന്റെ ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റിന് അയച്ചു കൊടുക്കണം. അവർ അതിന് മറുപടി പറയും. ബൈബിൾ സംബന്ധമായ അല്ലെ ശാസ്ത്ര സംബന്ധമായ ബൈബിൾ സയൻസ് എവല്യൂഷൻ സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം, അത് ഒന്ന് നോട്ട് ചെയ്യാൻ പേനയും ഡയറി റെഡിയാക്കണം. ഏത് രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിക്കാം. ഒരു അഭ്യർത്ഥന മാത്രം, ഡയറക്റ്റ്ലി എന്നെ വിളിക്കാൻ നോക്കരുത്. ഞാൻ ചിലപ്പോൾ വീഡിയോ റെക്കോർഡിങ്ങിലായിരിക്കും, ചിലപ്പോൾ സൂം ക്ലാസ്സിലായിരിക്കും. അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ, നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് എനിക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ടോ വാട്സാപ്പ് വഴി എനിക്ക് അയച്ചു തരണം. എൻ്റെ നമ്പർ നോട്ട് ചെയ്താലും number triple nine five one nine.
എന്നാൽ എൻ്റെ വീഡിയോയിൽ ഒന്നിലും ഞാൻ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാനോ ഞാൻ ആരോടും എൻ്റെ വീഡിയോ കാണുന്നതിനോ നിർബന്ധിക്കുന്നില്ല. ഞാൻ പഠിച്ചതും ശരിയെന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. ഒരേ മതത്തിൽ നിന്നുകൊണ്ട് ഒരു വിഷയത്തെ രണ്ട് രീതിയിൽ എന്തുകൊണ്ട് കാണുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, തർജ്ജിമയിൽ വന്ന വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതെന്ന്. അതൊരിക്കലും സഹോദരങ്ങളുടെ വിശ്വാസത്തെ കെടുത്തുന്നതിനോ മതത്തിൽ നിന്ന് വിട്ടുപോകുന്നതിനോ അല്ല. കാരണം സത്യം സത്യമായി തന്നെ നിങ്ങൾ ഉൾക്കൊള്ളണം, മനസ്സിലാക്കണം. മതത്തിൻ്റെ കെട്ടുപാടുകളിൽ നിൽക്കാതെ സ്വതന്ത്രമായി നിന്നുകൊണ്ടൊരു ഗ്രന്ഥത്തെ വീക്ഷിക്കാനും പഠിക്കാനും ശ്രമിക്കുമ്പോഴാണ് ശരിയായ വിധത്തിൽ അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവരിൽ പലരും അവരുടെ മതത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതിനും കൂടാതെ അവരുടെ യൂട്യൂബ് ചാനലും മറ്റും പബ്ലിസിറ്റി കൊണ്ടുവരുന്നതിനുമാണ് ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോകൾ പലപ്പോഴും ഇടുന്നത്. അവരുടെ വീഡിയോയിൽ വ്യക്തമായ തെളിവും അതിനുണ്ട്. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം വായിച്ചു ധ്യാനിക്കുമ്പോൾ ഈ വേദവാക്യം വായിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുലർച്ചയ്ക്ക് കോഴി കൂവിയെന്നും പ്രഭാതമായപ്പോൾ പത്രോസ് തൻ്റെ പാപത്തെ ഓർത്തുവെന്നും വ്യക്തമായി മനസ്സിലാക്കത്തക്ക വിധത്തിലാണ് വിശുദ്ധ വേദപുസ്തകം തർജിമ ചെയ്തിരിക്കുന്നത്. വേദപുസ്തകം ആക്ഷരികമായി വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് തെറ്റുപറ്റാവുന്ന ഒരു ഭാഗം കൂടിയാണ് ഇതെന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ യേശുക്രിസ്തു പത്രോസിന്റെ പാപത്തെ ബോധ്യപ്പെടുത്തി എന്നുള്ളതും പത്രോസ് തന്റെ പാപത്തെ ഓർത്തിട്ട് വർദ്ധിച്ച സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുവെന്നുമുള്ളതാണ് ഈ ഭാഗത്തെ പ്രധാന വസ്തുത. മൂന്ന് വട്ടം പത്രോസ് തള്ളിപ്പറഞ്ഞിട്ടും കർത്താവിനെ പിൻപറ്റാൻ കാണിക്കുന്ന വ്യഗ്രത വഴിയായി പത്രോസ് വിശ്വാസത്തിൽ സ്ഥിരപ്പെടുന്നതും കാണാം.
കോഴി കൂവുന്നതിനെ പറ്റി ക്രിസ്തു പറഞ്ഞ വാചകം സെപ്റ്റുജന്റ് എന്ന വേദപുസ്തകത്തിൽ അലക്സാത്രോഫോണിയോ എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ സെപ്റ്റുജന്റ് എന്ന ബൈബിളിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനെ ഒരു ബൈബിൾ ക്രിസ്ത്യാനിക്കില്ല എന്നൊരു സഹോദരൻ പറയുകയുണ്ടായി. സഹോദരങ്ങളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സെപ്റ്റുജന്റ് എന്ന് പറഞ്ഞാൽ it is a Greek version of Hebrew Bible. Hebrew ബൈബിളിൻ്റെ ഒരു ഗ്രീക്ക് വേർഷനെയാണ് സെപ്റ്റുജന്റ് എന്ന് പറയുന്നത്. കൂടാതെ ഞാൻ പറയുകയുണ്ടായി, ലാറ്റിൻ വാൾഗേറ്റ് വേദപുസ്തകത്തിൽ ഗലിസീനിയം എന്ന ലത്തീൻ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെയും സംശയമുണ്ടായി, വാൾഗേറ്റ് വേദപുസ്തകത്തെ പറ്റി ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന്. എന്താണ് വാൾഗേറ്റ് വേദപുസ്തകം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ Latin Bible used by Roman Catholic. കത്തോലിക്ക സഭ ഉപയോഗിക്കുന്ന ലത്തീൻ ബൈബിളിനെയാണ് വാൾഗേറ്റ് എന്ന് പറയുന്നത്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് സെയിൻറ്റ് ജെറോമാണ്. കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ ജോലി സമയം മാറുന്നതിന് വേണ്ടി ഊതുന്ന ബ്യൂഗിൾ ശബ്ദമാണ് ഗലിസീനിയം എന്ന് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ ഈ വീഡിയോയ്ക്കെതിരെ സംസാരിച്ച സെബാസ്റ്റ്യൻ എന്ന വ്യക്തി പറയുന്നു ബീഗിൾ എന്ന്. ബീഗിൾ എന്നാൽ ഒരു ഡോഗിന്റെ ബ്രീഡാണ്.
ബിഗുൾ ഊതുമായിരുന്നു. ഇത് ആ ബിഗുളിനെ കുറിച്ചാണ്. കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നീ മൂന്ന് പ്രാവശ്യം തള്ളി പറയാതെ ബിഗുൾ ഊതപ്പെടത്തില്ല എന്നാണ്.
നായ അത് കൂകിയെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ബീഗിൾ ശബ്ദം കേട്ടു എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബീഗിളും ബ്യൂഗിളും രണ്ടും രണ്ടാണ്, രണ്ടിനും രണ്ട് അർത്ഥമാണുള്ളതെന്ന് സഹോദരങ്ങളെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരിക്കലും തെറ്റിദ്ധാരണകൾ ജനങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആരെയും മാനസികമായി വേദനിപ്പിക്കാനോ ദുർവ്യാഖ്യാനിക്കാനോ അല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയേണ്ടതിന് അലക്സാത്രോഫോണിയ എന്ന ഗ്രീക്ക് പദത്തിന് പൂവൻ കോഴിയുടെ കൂവൽ എന്നുകൂടി അർത്ഥമുള്ളതിനാലാണ് മലയാള തർജിമയിൽ മൂന്നാമത്തെ ബ്യൂഗിൾ ശബ്ദമെന്ന് പറയുന്നതിന് പകരം മൂന്നാം വട്ടം കോഴി കൂവുന്നതിന് മുൻപ് എന്ന് തർജിമ ചെയ്തിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന കമൻറ്റുകളിട്ട സഹോദരങ്ങളോട് ഈ വീഡിയോ എന്തിനാണെന്നും എന്താണെന്നും കേട്ടിട്ട് നിങ്ങൾ പ്രതികരിക്കാൻ ശ്രമിക്കുക. ഞാനും ക്രിസ്തു മതത്തിൽ ജനിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ചെറുപ്പകാലം മുതലേ അടിസ്ഥാനപരമായി ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇപ്പോഴും കൃത്യമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് മുന്നിൽ ശരിയായ വ്യാഖ്യാനം കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ആരെന്തു പറഞ്ഞാലും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കാതെ പറയുന്നത് എന്താണെന്ന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ശ്രമിക്കുക.
ചുരുക്കത്തില് പുതിയ അറിവുകള്, ഓരോ അറിവുകൾ വരുമ്പോഴും നമ്മൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളോടൊക്കെ കൂടുതൽ സ്നേഹം തോന്നുകയാണ്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തുമാത്രം ഇതിന്റെ മൗലിക പതിപ്പിലേക്ക് പോകണം, ഗ്രീക്കും ഹീബ്രു ഒക്കെ പഠിക്കണം, സുറിയാനി പഠിക്കണം, ലത്തീൻ പഠിക്കണം എന്ന് പറയുന്നതിന്റെ മറ്റൊരു കാരണം കൂടിയാണിത്. അപ്പൊ നമ്മൾ ഈ വ്യാഖ്യാനം കൂടാതെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എത്യോപ്യയിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ഫിലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്. വ്യാഖ്യാനമില്ലാതെ എങ്ങനെ മനസ്സിലാക്കും? വ്യാഖ്യാനം വേണം. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. ഉത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്കും പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചു കൊടുത്തു. ഇതുപോലെ ഉത്ഥിതനായ കർത്താവ് നമ്മെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ അനുവദിക്കണം. അതിന് നല്ല വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വായിക്കണം, നല്ല നല്ല വ്യാഖ്യാനങ്ങൾ കേൾക്കണം. ആരെ കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ആരെ നമുക്ക് ഈ ഒട്ടും അടിസ്ഥാനമില്ലാതെ കുറെ എന്താ പറയാ പാസ്റ്റർമാരുണ്ട്, അവരെ കേട്ട് പോകരുത്. യഹോവ സാക്ഷികൾ അത് കേട്ട് പോകരുത്. കാരണം അവര് ഈ ഹീബ്രും ഗ്രീക്കും ഒന്നും പഠിച്ചിട്ട് അതിന്റെ ആഴത്തിലേക്ക് പോയിട്ട് വ്യാഖ്യാനിക്കുന്നവരല്ല.
അതെ, വ്യാഖ്യാനങ്ങൾ നൽകുമ്പോൾ ശരിയായി പഠിച്ച് ധ്യാനിച്ച് വേണം ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുവാൻ. അതിന് മറ്റു ഭാഷകൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ തെറ്റെന്ന് വ്യാഖ്യാനിക്കുന്ന പലരും പല ഭാഷകൾ അറിയുകയോ പഠിക്കുകയോ ചെയ്യുകയാതെ വേണ്ട വിധം മനസ്സിലാക്കാതെയാണ് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഇതാണ് ജനങ്ങളെ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്നതും ദൈവത്തിന് വിരോധമായി സംസാരിക്കുന്നതും. സ്വയം വീഡിയോ ചെയ്യുന്ന തിരക്കിലിരിക്കാതെ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനും ധ്യാനിക്കാനും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ചിലരെയൊക്കെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശം കൂടി ഈ വീഡിയോയ്ക്ക് പിന്നിലുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.